ഈ അഞ്ച് ശതമാനം ജി എസ് ടി കൊടുത്തിട്ട് ഈ തേയിലയുടെ മറവിലാണ് ഈ കൊള്ള ലാഭം ഈ ഈ വ്യാപാരി എടുക്കുന്നത്. ഒരു വർഷം രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യാണ് കേരള സർക്കാരിന് ഈ രീതിയിൽ നഷ്ടം വരുന്നത്. കേരളത്തിൽ മൊത്തം കേരള ലോട്ടറി പൂട്ടേണ്ട ഒരു ഗതികേടായിരിക്കുന്നത്. കാരണം ഇവർ പറഞ്ഞാൽ നാൽപ്പത് റുപ്യ തേയില കൊടുക്കണോണ്ട് എല്ലാവരും അവിടേക്ക് ഓടും. ഇവിടെ ഈ ടിക്കറ്റ് വിറ്റ് കഴിഞ്ഞാൽ വെറും കടലാസായിട്ട് മാറുകയാണ്. ഞാൻ ഈ മലപ്പുറം ജില്ലേൻ്റെ I N D സിൻ്റെ ലോട്ടറിയുടെ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് കനകൻ പള്ളിക്കുന്ന്. കേരള ലോട്ടറിയെ തകർക്കാനുള്ളൊരു ലോട്ടറിയാണ് boche tea ticket. ഇത് ബോബി ചെമ്മണ്ണൂരാണ് ഇതിന് ഇത് ഈ ടിക്കറ്റ് ഇറക്കിയത്. കേരള ലോട്ടറിയുടെ ഇന്നത്തെ വില നാൽപ്പത് രൂപ മാത്രമാണ്. പക്ഷെ boche tea ടിക്കറ്റിനും നാൽപ്പത് രൂപയാണ് ഇന്നത്തെ വില. ഈ ഈ ഈ മറ്റേ ഈ കേരള ലോട്ടറി ഇരുപത്തെട്ട് ശതമാനം ജി എസ് ടി കൊടുത്തിട്ടാണ് നമ്മൾ ലോട്ടറി നടത്തുന്നത്. പക്ഷേ ഇതൊരു ചൂതാട്ട ലോട്ടറിയായിട്ട് തേയിലയുടെ മറവിൽ തേയിലക്ക് ഇന്ന് ജി എസ് ടി നമുക്ക് വെറും അഞ്ച് ശതമാനം ജി എസ് ടി ആണ്. ഈ അഞ്ച് ശതമാനം ജി എസ് ടി കൊടുത്തിട്ട് ഈ തേയിലയുടെ മറവിലാണ് ഈ കൊള്ള ലാഭം ഈ ഈ വ്യാപാരി എടുക്കുന്നത്. അതുകൊണ്ട് ഈ എത്രയും പെട്ടെന്ന് ഈ ലോട്ടറീനെ നിരോധിക്കാനുള്ള അടിയന്തരമായ നടപടി സർക്കാർ സ്വീകരിച്ചിട്ട് സ്വീകരിക്കണമെന്നാണ് നമ്മളെ All Kerala Lottery Agencies Sellers Congress I N D C ഈ ഡിമാൻഡ് ചെയ്യുന്നത്. എനിക്കും വേണമെങ്കിൽ ഒരു ലൈസൻസ് എടുത്ത് കണ്ട് തേയില വ്യാപാരമായിട്ട് പാരലൽ സർവീസായിട്ട് ലോട്ടറീൻ്റെ ഒരു ഈ ബിസിനസ് നടത്താം. അങ്ങനെ നിരവധി ആൾക്കാർ ഈ ഫീൽഡിലേക്ക് കടന്നു വരും. അത് കേരള ലോട്ടറീനെ തകർക്കണ രീതിയിലേക്ക് ആകും. കേരള ലോട്ടറി പിന്നെ പാടെ ഉണ്ടാവില്ല.
അപ്പൊ ലോട്ടറി അപ്പൊ
കാരണം ലോട്ടറി ഈ നാൽപ്പത് റുപ്യേൻ്റെ ലോട്ടറി വാങ്ങിയാൽ വെറും കടലാസാണ് പിച്ച അന്ന് വൈകുന്നേരം ആയാലും. പക്ഷേ തേയി ഇത് ആകുമ്പോൾ തേയില ആകുമ്പോൾ പകുതി പകുതി പൈസ നമ്മളെ പോക്കറ്റിലെത്തും. അതുകൊണ്ട് എല്ലാവരും തേയിലേൻ്റെ ബാക്കിലേക്ക് ഓടും. അതുകൊണ്ട് കാരണം തേയില മറ്റേത് വെറും കടലാസായി മാറും. ഇത് തേയില ആകുമ്പോൾ വീട്ടിൽ നമുക്ക് ചായ കുടിക്കാനേ പറ്റും. അതുകൊണ്ട് കേരള ലോട്ടറി ഇതോടുകൂടി തമർന്നു. പിന്നെ ഒരിക്കലും കേരള ലോട്ടറീനെ ഈ പുനരുജ്ജീവിക്കാൻ കഴിയില്ല.
നിങ്ങൾ പറയുന്നത്
ജി എസ് ടി അഞ്ച് ഇരുപത്തെട്ട് ശതമാനം ജി എസ് ടിനെ മറികടക്കാനാണ് ഇപ്പം തേയിലേൻ്റെ പേരിൽ. ഇപ്പം നാളെ നാളെ എനിക്കും വേണമെങ്കിൽ വലിയൊരു ഒരു വ്യവസായ കേന്ദ്രമായിട്ട് ചെറിയൊരു ജി എസ് ടി മൂന്ന് ശതമാനം സ്വർണ്ണത്തിന് മൂന്ന് ശതമാനമുള്ളൂ. അതേപോലെ ചെറിയ ജി എസ് ടി കൊടുത്തിട്ട് ഇതേമാതിരി പാരലൽ സർവീസ് എനിക്ക് ആർക്ക് വേണമെങ്കിൽ നടത്താൻ പറ്റും. അത് ലോട്ടറി ലോട്ടറീൻ്റെ ഈ ലോട്ടറിയെ തകർക്കാനാണ് ഇതെല്ലാം ഉപയോഗിക്കുന്നത്. സർക്കാർ ലോട്ടറി ഇരുപത്തെട്ട് ശതമാനം ജി എസ് ടി ആണ് നമ്മൾ അടച്ചിരിക്കുന്നത്. ഇപ്പം പത്ത് ലക്ഷം ടിക്കറ്റ് അടിക്കുകയാണെങ്കിൽ രണ്ട് ലക്ഷത്തി എൺപതിനായിരമാണ് നമ്മൾ G S T Kerala lottery G S T അടയ്ക്കുന്നത്. പക്ഷേ ബൊച്ചെ ഈ ബോബി ചെമ്മണ്ണൂരിന് വെറും അമ്പതിനായിരം രൂപ മാത്രം അടച്ചാൽ മതി. ഇത്രയും പൈസ കേരള സർക്കാരിന് നഷ്ടമാണ് വരുന്നത്.
ഏകദേശം
ഒരു ഒരു ദിവസം രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യാണ് കേരള സർക്കാരിന് ഈ രീതിയിൽ നഷ്ടം വരുന്നത്. ഈ boche tea ടിക്കറ്റിന് വ്യാപകമായുള്ള പരസ്യമാണ് ഇപ്പോൾ ഇവർ കൊടുക്കുന്നത്. അതിന് ഒരു മറ്റൊരു ഉദാഹരണം, ഒരു കുട്ടിയുടെ ചേച്ചിക്ക് ഈ വിവാഹത്തിന് പൈസ ഇല്ല എന്ന് പറഞ്ഞു തരണതും ബോബി ചെമ്മണ്ണൂർ ഒരു ഷോറൂം ഇട്ട് തരാമെന്നും ഒരു മാസം രണ്ട് ലക്ഷം റുപ്യ വരുമാനം നിങ്ങൾക്ക് ഉറപ്പിക്കുക എന്നുള്ള പരസ്യം തന്നെ വ്യാപകമായിട്ട് അവരെ ഏജൻസി കൂട്ടാനത് ഉപകരിക്കും. അത് ഈ ഇൻഡയറക്റ്റായിട്ട് ഇതൊക്കെ കേരള ലോട്ടറീനെ ബാധിക്കുകയും ചെയ്യും. കേരള ലോട്ടറി അതോടുകൂടി ഇനി കേരള കേരളത്തിൽ മൊത്തം കേരള ലോട്ടറി കൂട്ടേണ്ട ഒരു ഗതികേടായിരിക്കുന്നത്. കാരണം ഇത് പറഞ്ഞാൽ നാൽപ്പത് റുപ്യ തേയില കൊടുക്കണോണ്ട് എല്ലാവരും അവിടേക്ക് ഓടും. ഇവിടെ ടിക്കറ്റ് വിറ്റ് കഴിഞ്ഞാൽ വെറും കടലാസായിട്ട് മാറുകയാണ്. അതുകൊണ്ട് എല്ലാവരും ഈ കേരള ടിക്കറ്റ് ഉപേക്ഷിച്ച് എല്ലാവരും ആ ടി
ഏജൻസികൾക്ക് ലാഭം ഏതാണ്?
ഏജൻസികൾക്ക് ലാഭം ഈ boche tea ടിക്കറ്റാണ്.
അതെങ്ങനെയാണ് അവർക്ക്?
അവർക്ക് അത്രയും ഈ കമ്മീഷൻ കൂടുതലുണ്ട്, അത്രയും കമ്മീഷൻ കൂടുതലുണ്ട്.
അപ്പൊ അങ്ങനെ നിങ്ങളെപ്പോലുള്ള ആളുകൾ കേരള സർക്കാർ ലോട്ടറി മറ്റേ ബോച്ചെ ഏജൻസി എടുക്കുമോ?
കേരള ലോട്ടറിയെക്കാളും കൂടുതൽ കമ്മീഷൻ ഈ ബോബി ചെമ്മണ്ണൂർ കൊടുക്കണോണ്ട് ഏറ്റവും കൂടുതൽ ലാഭം boche tea ടിക്കറ്റാണ്. അതോടുകൂടി
അപ്പൊ അങ്ങനെ നിങ്ങളെപ്പോലുള്ള ആളുകൾ ഇനി നേരെ അതിലേക്ക് മാറുമോ?
മാറും. ഈ രീതിയിൽ നമ്മളെ കട പൂട്ടാണ്ട സിറ്റുവേഷൻ വരികയാണെങ്കിൽ നമ്മളൊക്കെ അങ്ങോട്ട് മാറേണ്ടി വരും. ആ രീതിയിലാണ് ഇപ്പോഴത്തെ ഈ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ അവസ്ഥ. കേരള ലോട്ടറി ഇപ്പോൾ തന്നെ പ്രൈസ് തീരെ ഇല്ലാത്തതുകൊണ്ട്, പ്രൈസ് വളരെ കുറഞ്ഞുകൊണ്ടും ഈ കേരള ലോട്ടറി വളരെയധികം ഈ നിർജ്ജീവാവസ്ഥയിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഒരു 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 ടിക്കറ്റ് വിറ്റെന്ന് കേരള ലോട്ടറി ഒരു ടിക്കറ്റ് വിറ്റെന്ന് വെച്ചാൽ വെറും ആറ് രൂപയാണ്. അതിൻ്റെ ഇരട്ടിയോളം ബോബി ചെമ്മണ്ണൂർ കൊടുക്കേണ്ടതെന്നാണ് ഇപ്പം ഈ അറിയപ്പെടുന്നത്.
അത്രയുണ്ടോ?
ആ രീതിയിലാണ് അറിയപ്പെടുന്നത്. അപ്പം എല്ലാവരും ആ രീതിയിലേക്ക് ഓടും ചെയ്യും. ടിക്കറ്റ് എടുക്കണമെന്ന് പറഞ്ഞാൽ ഓൺലൈനായിട്ടാണ് എല്ലാവരും ടിക്കറ്റ് എടുക്കുന്നത്, നാൽപ്പത് രൂപ കൊടുത്തിട്ട്. പക്ഷേ ഈ ടിക്കറ്റ് ടിക്കറ്റ് ഓൺലൈനിൽ എടുത്തു കഴിഞ്ഞാൽ തേയില കിട്ടണില്ല. തേയില ഷോറൂമിൽ പോയിട്ട് വാങ്ങണം. അതുകൊണ്ട് ബസ്സിന് പത്തും നാൽപ്പതും അമ്പത് രൂപ കൊടുത്തിട്ട് ഷോറൂമിൽ പോയിട്ട് തേയില വാങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് നഷ്ടമാണ്. അതുകൊണ്ട് തേയില കിട്ടണില്ല. ഈ ജി എസ് ടീനെ മറികടക്കാൻ വേണ്ടി മാത്രം ഈ ഓൺലൈനായിട്ട് ഓൺലൈൻ വ്യാപാരമായിട്ടാണ് ഇപ്പം ഇത് ഈ ടിക്കറ്റ് വിൽപ്പന നടത്തി കൊടുക്കുന്നത്. boche tea ടിക്കറ്റിനെതിരായിട്ട് നമ്മുടെ സംസ്ഥാന കമ്മിറ്റി കേന്ദ്ര കേരള ധനകാര്യമന്ത്രി കൊടുത്ത കത്തിൻ്റെ കോപ്പിയാണ് ഈ കാണിച്ചിട്ടുള്ളത്. ഇപ്പോൾ കേരള ലോട്ടറീൻ്റെ അവസ്ഥ പറഞ്ഞാൽ സമ്മാന ഘടന പാടെ മാറ്റിമറിക്കണം. കാരണം ഇപ്പോൾ ഒരു പത്താ ഒരു ഒരു പത്തായിരം ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ബ്ലോക്ക് ഒരു ബ്ലോക്കിൽ പത്തായിരം ടിക്കറ്റ് ഞാൻ എടുത്തിട്ടുണ്ട് വെച്ചാൽ ആ പത്തായിരം ടിക്കറ്റിൽ ഒരു നൂറ് രൂപ പോലും സമ്മാനം ഇല്ലാത്തൊരു സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് കേരള ലോട്ടറി എല്ലാ ബ്ലോക്കിലും എല്ലാ ബ്ലോക്കിലും ഒരു മിനിമം ഗ്യാരണ്ടി ഒരു ഗ്യാരണ്ടിയിലും കൊടുക്കണം എന്നുള്ളൊരു അപേക്ഷയാണ് യൂണിയൻ്റെ ജില്ലാ പ്രസിഡന്റ് എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്. പിന്നെ മറ്റ് നിരവധി നിരവധി ഈ കാര്യങ്ങൾ ഒരുപാട് നിരവധി വിഷയങ്ങൾ മറ്റതുണ്ട്. കാരണം ബോണസ് ആണെങ്കിൽ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് നാല് വർഷമായിട്ട് ബോണസ് കൂട്ടിയിട്ട് ഒരു പത്ത് പൈസ പോലും കൂട്ടിയിട്ടില്ല ബോണസ്. പിന്നെ മറ്റ് ഈ ലോ ലോ- ലോ- മറ്റേ ക്ഷേമനിധി ബുക്ക് ലാപ്സായി കഴിഞ്ഞാൽ പുതിയത് പുതുക്കാനുള്ളൊരു അവസരം ഇപ്പം സർക്കാർ കൊടുക്കണില്ല. അപ്പം അങ്ങനെയുള്ള നിരവധി വിഷയങ്ങൾ മറ്റുണ്ട്. ഈ ഈ- ഇതെല്ലാം വെച്ചിട്ടാണ് ഞങ്ങൾ സമരപരിപാടിയായിട്ട് മുന്നോട്ട് പോകുന്നത്.